Maitreya ഉവാച നിശമ്യ ഗദതാമേവ ഋഷീണാം ധനുഷി ധ്രുവ സന്തധേസ്ത്രമുപസ്പൃശേ നാരായണ നിർമ്മിതം സന്ധീയമാനേ തസ്മിൻ മായ ഗുഹ്യക നിർമ്മിതാഃ ക്ഷിപ്രം വിനേശുർവിദുരക്ലേശാ ജ്ഞാനോദയേധ. തസ്യാരിഷാസ്ത്രം ധനുഷി പ്രയുഞ്ജത സുവർണപുങ്ഖാകളഹംസവാസസ വിനിസൃത ആവിവിശ്രുദ്വിഷദ്ബലം യഥാവനം ഭീമരവാഹ ശിഖണ്ഡിനഃ. തൈസ്തിഗ്മധാരൈഃ പ്രധനെ ശിലീമുഖൈരിതസ്തത പുണ്യജന ഉപദ്രുതാഃ തമഭ്യധാവൻ കുപിതാ ഉദായുധാ സുവർണമുന്നദ്ധഭണായുവാഹയ സതാൻ പൃഷത്കൈരഭിധാവതോ മൃധേ നികൃത്തബാഹൂരിശിരോധരോധരാൻ നിനായ ലോകം പരമർക്കമണ്ഡലം വ്രജന്തി നിർഭിദ്യമൂർധ്വരേതസ. താൻ ഹന്യമാനാൻ അഭിവീക്ഷ്യ ഗുഹ്യകാനനാഗസ ചിത്രരഥേന ഭൂരിശ ഔത്താനപാതിം കൃപയാ പിതാമഹോ മനുർജഗാദോപഗതസഹരിഷിഭി. മനുരുവാച അലം വത്സാതിരോഷേണ തമോദ്വാരേണ പാപമന ഏന പുണ്യജനാനേതാനവധീസ്ത്വമനാഗസ. നാസ്മൽകുലോചിതം താതകർമ്മ ഇതൽ സദ്വിഗരിഹിതം വധോ യദുപദേവാനമാരബ്ധസ്തേ കൃതൈനസാം നന്വേകസ്യാപരാധേന പ്രസംഗാൽബഹോഹദാഹ പ്രസംഗാൽബഹോഹദാഹ ഭ്രാതൃവധാഭിതപ്തേന ത്വയാംഗ ഭ്രാതൃവത്സല നായമാർഗോ ഹി സാധൂനാം ഹൃഷീകേശാനുവർത്തിനാം യദാത്മാനം പരാഗൃഹ്യ പശുവൽഭൂതവൈശസം സർവഭൂതാത്മഭാവേന ഭൂതാവാസം ഹരിം ഭവാൻ ആരാധ്യാപദുരാരാധ്യം വിഷ്ണോസ്തൽപരമം പദം സത്വം ഹരേരനുധ്യാതസ്തൽപുംസാമപി സമ്മതം തൽപുംസാമപി സമ്മതഃ കഥം ത്വവദ്യം കൃതവാൻ അനുശിക്ഷൻ സദാം വ്രതം. തിദിക്ഷയാ കരുണയാ മൈത്ര്യാ ചാഖിലജന്തുഷു സമത്വേന ച സർവാത്മാ ഭഗവാൻ സംപ്രസീദതി. സംപ്രസന്നേ ഭഗവതി പുരുഷ പ്രാകൃതൈർഗുണൈഃ വിമുക്തോ ജീവനിർമുക്തോ ബ്രഹ്മനിർവാണമൃച്ഛതി. ഭൂതൈഃ പഞ്ചഭിരാരബ്ധൈര്യോഷിൽ പുരുഷ ഏവ ഹി തയോർവിവായാൽ സംഭൂതിര്യോഷിൽ പുരുഷയോരിഹ. ഏവം പ്രവൃത്തതേ സർഗഃ സ്ഥിതി സംയമ ഏവ ച ഗുണവിധികരാദ്രാജന്മായ പരമാത്മന. നിമിത്തമാത്രം തത്രാസി നിർഗുണപുരുഷരിഷഭ വ്യക്താ വ്യക്തമിദം വിശ്വം യത്ര ഭ്രമതി ലോഹവൽ. സ ഖല്വിദം ഭഗവാൻ കാലശക്തിയാ ഗുണപ്രവാഹേണ വിഭക്തവീര്യ കരോത്യകർത്തൈവ നിഹന്ത്യഹന്താ ചേഷ്ടാ വിഭൂം ന ഖലു ദുർവിഭാവ്യ. സോനന്തോന്തകരകാലോ നാദിരാധികൃത അവ്യയ ജനം ജനേന ജനേന്മാരേന മൃത്യുനാന്തകം. നവൈ സ്വപക്ഷോസ്യ വിപക്ഷ ഏവ വാ പരസ്യ മൃത്യോർവിശദസമം പ്രജാഃ തം ധാവമാനമനുധാവന്തി അനീശ യഥാ രജാംസി അനിലം ഭൂതസംഘാഃ. ആയുഷോപജയം ജന്തോസ്തഥൈവോപജയം വിഭു ഉഭാഭ്യാം രഹിത സ്വസ്ഥോ ദുസ്ഥസ്യ വിദധാത്യസൗ. കേചിൽ കർമ്മ വദന്തേനം സ്വഭാവമപരേ നൃപ ഏകേകാലം പരേ ദൈവം പുംസകാമമുതാപരേ. അവ്യക്തസ്യാപ്രമേയസ്യ നാനാശക്തി ഉദയസ്യ ച നവൈ ചികീർഷിതം താതാ കോവേദാധസ്വസംഭവം. ന ചൈകേ പുത്രകഭ്രാതുർഹന്താരോ ധനദാനുഗാഃ.
വിസർഗാദാനയോസ്താത പുംസോ ദൈവം ഹി കാരണം. സ ഏവ വിശ്വം സൃജതി സേവാവതിഹന്തി ച അഥാപി ഹ്യനഹങ്കാര നാജ്യതേ ഗുണകർമ്മഭി. ഏഷ ഭൂതാനി ഭൂതാത്മാ ഭൂതേശ്വ ഭൂതഭാവന സ്വശക്തിയാ മായയാ യുക്ത സൃജത്യത്തിജപാതിജ. തമേവ മൃത്യുമമൃതം താത ദൈവം സർവാത്മനോ പേഹി ജഗൽപരായണം. യസ്മൈ ബലിം വിശ്വസ്രജോ ഹരന്തി ഗാവോ യഥാ വൈ നസീദാമയന്ത്രിതാഃ. യപ്പഞ്ചവരിഷോ ജനനീം ത്വം വിഹായ മാതുസപത്ന്യവചസ ഭിന്നമർമ്മ വനം ഗതസ്തപസാ പ്രത്യകക്ഷമാരാധ്യ ലേഭേ മൂർധനിപദം ത്രിലോക്യാഃ. തമേന മംഗാൽപനി മുക്ത വിഗ്രഹേ വ്യപാശ്രിത നിർഗുണമേകമക്ഷരം ആത്മാനമന്വിച്ഛ വിമുക്തമാത്മാദൃഗ് യസ്മിന്നിതം ഭേദം അസൽപ്രദീയത്തെ. ത്വം പ്രത്യഗാത്മനി തഥാ ഭഗവത്യനന്ദ ആനന്ദമാത്ര ഉപപന്ന സമസ്ത ശക്തൗ ഭക്തിം വിധായ പരമാം ശനകൈരവിദ്യാഗ്രന്ഥിം സംയച്ഛരോഷം ഭദ്രം തേ പ്രദീപം ശ്രേയസാംബരം ശ്രുതേന ഭൂയസാ രാജനഗതേന യഥാമയം ഏനോപസൃഷ്ടാൽ പുരുഷാലോക ഉദ്വിജതേ ഭൃശം ന ബുധസ്തദ്വശം ഗച്ഛേദിച്ഛന്ന ഭയമാത്മന. ഹേളനം ഗിരിശഭ്രാതുർധനതസ്യ ത്വയാകൃതം യജ്ജഘ്നിവാൻ പുണ്യജനാൻ ഭ്രാതൃഘ്നാനിത്യമരിഷിത. തം പ്രസാദേ വത്സാശു സന്നത്യ പ്രശ്രയോക്തിഭി ന യാവൻ മഹതാം തേജകുലം നോഭിഭവിഷ്യതി. ഏവം സ്വായംഭുവ പൗത്രമനുശാസ്യ മനുർധ്രുവം തേനാഭിവന്ദിതസാഗമൃഷിഭിഃ സ്വപുരം യയൗ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ഏകാദശോऽധ്യായ.
ദക്ഷൻ ഈ യാഗം നടത്തിക്കൊണ്ടിരിക്കില്ലുള്ളൂ, സത്സംഗത്തിന് പോവില്ല, മഹാത്മാക്കളെ സേവിക്കില്ല. അതുകൊണ്ട് തന്നെ അച്ഛൻ മകൻ നന്നാവണമെന്നുള്ള മോഹം കൊണ്ട് പതിനാറ് മക്കളിൽ ഒരാളെ നിർബന്ധമായിട്ടും ശിവന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ശഠിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ശിവന് കൊടുത്തത്. അതെന്താ? ശിവൻ സാക്ഷാൽ ചരാചര ഗുരുവായ ദക്ഷിണാമൂർത്തിയല്ലേ. ആ ഭഗവാനുമായി സംബന്ധം ഉണ്ടായ ഇടയ്ക്കിടയ്ക്ക് ഈ ദക്ഷൻ മകന് കാണേണ്ടി വരും. അവിടെ വെച്ച് മഹാദേവനും ധാരാളം സത്സംഗം ഉണ്ടാവും. അങ്ങനെ ഇയാൾ ബുദ്ധി നന്നായിട്ട് ഇയാൾ നന്നാവൂലോ എന്നുള്ള ഉദ്ദേശത്തിലാണ് അച്ഛൻ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ദക്ഷൻ നേരെ മറിച്ചതെടുത്തത്. ഒട്ടും ഈ ദക്ഷനെ ദക്ഷന് ശിവനെ കണ്ണിന് പിടിക്കണില്ല. എന്താ കാരണം വെച്ചാൽ അദ്ദേഹത്തിന് ശുദ്ധിയില്ല, ശുദ്ധ്യശുദ്ധികളില്ല, കുളിയില്ല, ചുടലയിലെ ചാരം മേൽ മുഴുവൻ പൂശി നടക്കുക. ചിലപ്പോൾ വസ്ത്രം ഉടുക്കും, ചിലപ്പോൾ വസ്ത്രം ഉടുക്കൂല എന്ന് വരും, ചിലപ്പോൾ ആനത്തോലാവും, ചിലപ്പോൾ വല്ല ആ മരത്തോലായിരിക്കും. ഈ ഭൂതപ്രേത പിശാചുക്കളോടുകൂടി ഈ ശ്മശാനവാസിയാണ്. അതുകൊണ്ട് തന്നെ ദക്ഷന് ആ ശിവനെ ഉൾക്കൊള്ളാനായില്ല. ആ അതുകൊണ്ട് ദക്ഷൻ അച്ഛൻ്റെ വാക്കിൽ നിർബന്ധം സഹിക്കുക വേണ്ടായപ്പോൾ ഇളയ മകളെ കൊടുത്തു. പക്ഷേ തനിക്ക് ഇങ്ങനൊരു മകളില്ല എന്ന് വിചാരിച്ചു, തനിക്ക് പതിനഞ്ച് മകളേ ഉള്ളൂ എന്ന് വിചാരിച്ചു. ദക്ഷി സതിയെ വിവാഹം കഴിച്ചു കൊടുത്താലും ഉപേക്ഷിക്കലും ഒരുപോലെ. അതുകൊണ്ട് തനിക്ക് ഇഷ്ടമില്ലാത്ത ശിവനെ ഒരിക്കലും കാണാൻ വേണ്ടി പിന്നെ അവസരമുണ്ടാക്കിയില്ല. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു. ഇവർ തമ്മിൽ കണ്ടുമുട്ടി സ്വർഗത്തിൽ വെച്ച്. അവിടെ വലിയൊരു സത്രം നടക്കുക. അപ്പം ആ സത്രത്തിൽ പല മഹാന്മാരെ ക്ഷണിച്ച കൂട്ടത്തിൽ ഈ ദക്ഷനെ ക്ഷണിച്ചിട്ടുണ്ട്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരൊക്കെ ആദ്യമേ വന്നു, മറ്റുള്ള ദേവതകൾ വന്നു, ഭഗീശ്വരന്മാർ മഹർഷിമാരൊക്കെ വന്നു, നിറഞ്ഞ സദസ്സ്. പക്ഷേ ദക്ഷൻ മാത്രം എത്തിയിട്ടില്ല. ദക്ഷനെ അവർ ഉദ്ഘാടനത്തിന് വിളിച്ചേക്കാം.
അപ്പം അതിനിടയിൽ ബ്രഹ്മാവ് എന്ത് ചെയ്തു? പ്രജാപതികൾക്കും അധിപനായിട്ട് അവരെ ലീഡറായി നേതാവായി ഈ ദക്ഷന് സ്ഥാനക്കയറ്റം കൊടുത്തു. അപ്പം അതിൽ കുറേയും കൂടി അഹങ്കാരിയായി. ഈ സത്സംഗവും അധ്യാത്മജ്ഞാനവും ഒന്നും ഇല്ല വെച്ചാൽ ചരാചരങ്ങളിലൊക്കെ ഭഗവാനാണുള്ളത്, ആ ഭഗവാൻ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത്, ഇതൊന്നും അറിഞ്ഞില്ല വെച്ചാൽ നമ്മൾ അഹങ്കാരികളാവുള്ളൂ, നമുക്ക് വിനയമൊന്നും ഉണ്ടാവില്ല. ഈ ദക്ഷൻ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ദക്ഷൻ വളരെ വൈകിട്ടാണ് വന്നത്. ദക്ഷൻ വന്ന സമയത്ത് ക്ഷണിച്ച് വരുത്തിയ ആൾക്കാർക്കൊക്കെ പോയി വന്നു എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് വന്നു, നല്ല വാക്കുകളൊക്കെ പറഞ്ഞ് സിംഹാസനപീഠത്തിലിരുത്തി. പക്ഷേ ദക്ഷൻ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ദക്ഷൻ വന്ന സമയത്ത് എന്താ ശ്രദ്ധിച്ചത്? ആരൊക്കെ ഞാൻ വന്നപ്പോൾ എഴുന്നേറ്റില്ല, ആരൊക്കെ എന്നെ സ്തുതിച്ചില്ല, ആരൊക്കെ എന്നെ നമസ്കരിച്ചില്ല എന്നാണ് നോക്കിയത്. നോക്കുമ്പോൾ മുമ്പിൽ തന്നെ ഇരിക്കേണ്ട അച്ഛൻ, അച്ഛൻ എന്നെ നമസ്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ലോ, അതുകൊണ്ട് അച്ഛനെ ഇങ്ങനെ തലകൊണ്ടൊന്നും ഇങ്ങനെ കാണിച്ചു, മനസ്സുകൊണ്ട് ഇങ്ങനെ ഒന്ന് നമസ്കരിച്ചു. അപ്പുറത്ത് വിഷ്ണു ഭഗവാൻ എണീറ്റില്ല, ആക്ഷേപമില്ലേ. ഇവിടെ ശിവൻ എഴുന്നേറ്റില്ല. ആ ത്രിമൂർത്തികൾ എണീക്കേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് താഴെയല്ലേ എല്ലാവരും. ശിവൻ എൻ്റെ മരുമകനായിട്ട് ഞാൻ വന്ന സമയത്ത് എന്നെ എഴുന്നേറ്റ് നമസ്കരിച്ചില്ല എന്നും പറഞ്ഞ് തുടങ്ങി കീഴ്വഴക്കങ്ങൾ. ഒരു ദൈവ പ്രാർത്ഥന വേണ്ട എന്ത് ആരംഭിക്കുമ്പോൾ, പിന്നെ ഒരു അധ്യക്ഷ പ്രസംഗം, പിന്നെ ഇൻട്രഡക്ഷനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വിളിച്ചാലല്ലേ തുടങ്ങാൻ പാടുള്ളൂ ഭാഷണം. അതൊന്നുമില്ല, നേരെ തുടങ്ങി പ്രഭാഷണം. ഏ ബ്രഹ്മർഷിമാരെ, ദേവർഷിമാരെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കാരണം ശ്രേഷ്ഠന്മാരെന്ത് ആചരിച്ചു കാണിക്കുമോ അതാണ് സാധാരണക്കാർ പിന്തുടരുക. ഇപ്പൊ ശ്രേഷ്ഠന്മാർ നിറഞ്ഞിരിക്കണ ഈ സദസ്സല്ലേ, സദാചാരബോധമില്ലാതെ ധർമ്മബോധമില്ലാതെ മര്യാദകൾ ആ ആരാ മാനിക്കേണ്ടവരെ മാനിക്കാൻ അറിയാത്ത ഒരുത്തൻ ഇവിടെ വന്നു കൂടിയിരിക്കുക. ആ ഈ സദസ്സാകെ കളങ്കപ്പെട്ടിരിക്കണു. ഇവൻ ആരാ ശിവന്ന് പേരിട്ടതെന്നാണ് ഞാൻ ഇപ്പം ചോദിക്കണത്. കുളിയുണ്ടോ? ചുടലയിലാണ് വാസം. ആ ഇങ്ങനെ തുടങ്ങിയിട്ട് ശിവനെക്കുറിച്ച് പറയാത്തതൊന്നുമില്ല. ഇങ്ങനെയുള്ള അദ്ദേഹത്തിന് എൻ്റെ മകളെ കൊടുക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായില്ല. അപ്പോഴാണ് ആ അച്ഛനോടുള്ള വിരോധം അവിടെ വച്ചാൽ തീർത്തത്. ചോദിതേ പരമേഷ്ടിനെ, ഈ അച്ഛൻ്റെ നിർബന്ധം സഹിക്ക വയ്യാണ്ട് ഞാൻ കൊടുത്തു എന്നേ ഉള്ളൂ എന്ന് ഞാൻ പശ്ചാത്തപിക്കുകയാണ്. ഇങ്ങനെ ശിവനെ അവിടെ വച്ച് അത്രയധികം നിന്ദിക്കുക അവഹേളിക്കുകയും ചെയ്തു. ആരാണ് അങ്ങനെ ചെയ്യുക? ദേഹാഭിമാനികൾ. ദേഹാഭിമാനികൾക്ക് എന്നെ ബഹുമാനിക്കണം, എന്നെ ആരാധിക്കണം, ഞാൻ ചെന്നപ്പോൾ എന്നെ റെസ്പെക്ട് ചെയ്തില്ല എന്നുള്ള തോന്നലുണ്ടാവൂലേ? എന്നാൽ മഹാദേവനോ, ദക്ഷൻ ദേഹാഭിമാനി അജ്ഞാനിയാണ്, അതുകൊണ്ട് ദേഹാഭിമാനിയാണ്, അതുകൊണ്ട് തന്നെ ബഹുമാനിച്ചില്ല ആദരിച്ചില്ല എന്നൊക്കെ തോന്നി. പക്ഷേ ശിവഭഗവാനാണ് എണീറ്റ് നമസ്കരിക്കണമെന്ന് ഇങ്ങനെ ശഠിച്ചതേ. ഈ ഭഗവാനോ എല്ലാ ചരാചരങ്ങളുടെയും ആത്മാവാണ്. ആ ആത്മസ്വരൂപനായി സർവരിലും ഭഗവാൻ തന്നെ കാണുന്ന ഭഗവാൻ ആരോടെങ്കിലും വെറുപ്പും വിദ്വേഷം ഉണ്ടാവുമോ? ശരീരാഭിമാനം തെല്ലുമില്ലാത്ത ആത്മാരാമനായ ഭഗവാന് അറിവില്ലാത്ത മൂഢനായ ദക്ഷൻ ഇങ്ങനെയൊക്കെ ആക്ഷേപിച്ചുകൊണ്ട് വല്ല പ്രയാസം തോന്നുമോ? ഭഗവാൻ അതൊന്നും കേട്ട മട്ടേ നടിച്ചില്ല. കുറെ കഴിഞ്ഞ സമയത്ത് പറഞ്ഞു, ഓ ഈ ദക്ഷൻ ശിവന് ഇനി ഇവിടെ ഇരിക്കാനേ അർഹതയില്ല, ദേവന്മാരുടെ കൂട്ടത്തിൽ ഇരിക്കാനുള്ള മാന്യതയൊന്നും ഇദ്ദേഹത്തിനില്ല, സംസ്കാരമൊന്നുമില്ല. അതുകൊണ്ടോ ഇനി മാലിൽ ദേവന്മാരെന്ന് പുറത്താക്കണയാളെ ഭ്രഷ്ട് കൽപ്പിച്ചു. യാഗങ്ങളിലും യജ്ഞങ്ങളിലും ഈ ശിവനെ കൂട്ടാൻ പാടില്ല.
രുദ്രന് സ്ഥാനമില്ലാതെ വേണം ഇനി യാഗങ്ങൾ യജ്ഞങ്ങൾ നടത്താൻ എന്നൊക്കെ കൽപ്പന പുറപ്പെടുവിച്ചു. ഈ സദസ്സിൽ ഞാൻ അപമാനഭാരം താങ്ങിക്കൊണ്ടിനി ഇരിക്കല്ല, പോവുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. ശിവനെ ശപിച്ചിട്ടും ഭഗവാൻ ഒന്നും മിണ്ടിയില്ലേ, നോക്കണം. പക്ഷേ നന്ദികേശ്വര സ്വാമിക്ക് സഹിച്ചില്ല. നന്ദികേശ്വരൻ ദക്ഷനെ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, മൂഢനായ ദക്ഷ, നിന്റെ ഈ ശരീരത്തിനും ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കൊക്കെ പ്രവർത്തിക്കാൻ കഴിവ് തന്നുകൊണ്ട് അന്തര്യാമിയായിരിക്കുന്ന ആ സച്ചിദാനന്ദ മൂർത്തിയാണ് ഈ ഭഗവാൻ എന്ന് നീ അറിഞ്ഞിരുന്നുവെങ്കിൽ ആ ഭഗവാനെ വീണു വണങ്ങല്ലാതെ ഇങ്ങനെ നിന്ദിക്കാനോ അവഹേളിക്കാനോ നിനക്ക് മനസ്സ് വരുമായിരുന്നോ? അതുകൊണ്ട് ഈ വിവേകബുദ്ധി ഇല്ലായിട്ടും ആ ഭഗവാന്റെ മഹിമ അറിയാതെ ഭഗവാനെ നിന്ദിക്കല്ലേ ചെയ്ത്. അതുകൊണ്ട് നിനക്ക് ഈ തല പോയി ആട്ടും തല വെച്ച് കരഞ്ഞു നടക്കാനുള്ള യോഗം ഉണ്ടാവട്ടെ. ഈ ജന്മത്തിൽ നിനക്കൊരിക്കലും പരമാത്മജ്ഞാനം ഉദിക്കാതെ പോട്ടെ. മാത്രമല്ല, ഈ ശിവനന്ദയിൽ പങ്കെടുത്ത ഈ ബ്രാഹ്മണരൊക്കെ പാഖണ്ഡന്മാരായി, വേറെ വിരോധികളായി, ആത്മജ്ഞാനമില്ലാത്തവരായി തല തെണ്ടിത്തിരിയാൻ അലയ അലഞ്ഞു നടക്കാനിടയായി തീരട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ശപിച്ചു. അത് കേട്ടതോടുകൂടി ഇവരുടെ കൂട്ടത്തിലുണ്ടായ ആ ഭൃഗുമഹർഷി അത് ഏറ്റുപിടിച്ചു. ഭൃഗുമഹർഷി ശിവഭൂതഗണങ്ങളെ മുഴുവൻ അങ്ങോട്ട് ശപിച്ചു. അങ്ങനെ എന്തിനു പറയണു, ആ മഹത്തായ സത്രം ശാപ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ശാപങ്ങളെ കൊണ്ട് അങ്ങനെ അലങ്കോലപ്പെട്ടു. പിന്നീട് ദേവന്മാരൊക്കെ അതിന് പ്രായശ്ചിത്തമൊക്കെ ചെയ്തു. ദക്ഷൻ മനസ്സ് വ്രണപ്പെട്ടുകൊണ്ട് കൊട്ടാരത്തിലേക്ക് പോയി. ദക്ഷൻ പോകുമ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് പോയി. മഹാദേവനോ, മഹാദേവൻ ദക്ഷൻ ഇങ്ങനെ പറഞ്ഞിട്ടും നിന്ദിച്ചിട്ടും ഒരു പരിഭാ പരിഭവം ഉണ്ടായില്ല. ഭഗവാൻ അതൊക്കെ അപ്പളേ മറന്നു. ഭഗവാൻ കൈലാസത്തിലേക്കും പോയി. എന്നാൽ ഭഗവാൻ ഇത് സതീദേവിയോട് പറഞ്ഞോ? പറഞ്ഞതേയില്ല. കാലങ്ങൾ പിന്നെയും കുറെ കഴിഞ്ഞു. ദക്ഷൻ ഇനിമേൽ ശിവന് സ്ഥാനമില്ലാതെ യാഗങ്ങളും യജ്ഞങ്ങളും എല്ലാവരും നടത്തണമെന്ന് കൽപ്പന പുറപ്പെടുവിച്ചുല്ലോ. ആരും ശിവനെ കൂട്ടാതെ യാഗം നടത്താൻ പേടിച്ചിട്ട് ആരും യാഗമേ വേണ്ടെന്ന് വെച്ചു. ത്രിമൂർത്തികളുടെ സാന്നിധ്യമില്ലെങ്കിൽ ആ യാഗശാല യാഗശാലയാവില്ല, യാഗത്തിന് ഫലമില്ല. ത്രിമൂർത്തികളിൽ ഒരാളായ ശിവനെ ക്ഷണിക്കാൻ പാടില്ല എന്ന് ദക്ഷൻ്റെ കൽപ്പന. ആകപ്പാടെ ധർമ്മസങ്കടത്തിലായ ആ കാലത്ത് ആൾക്കാർ ആ കാലഘട്ടത്തിൽ യാഗമേ വേണ്ടാന്ന് വെച്ചു. അത് ദക്ഷനെ ചൊടിപ്പിച്ചു. ഞാൻ പ്രജാപതികൾക്ക് അധിപനായതിനു ശേഷം ഒരു ഓർഡിനൻസ് ഇറക്കിയതാ അല്ലേ, ഒരു കൽപ്പന പുറപ്പെടുവിച്ചതാ, ശിവനെ കൂട്ടാതെ യാഗം നടക്കണമെന്ന്. ആരും ചെയ്യണില്ല, എന്നാൽ ഞാൻ തന്നെ അത് ആദ്യം ചെയ്ത് നടത്തി കാണിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ബൃഹസ്പതി സവം എന്ന് പേരായ വലിയൊരു യാഗത്തിന് ദീക്ഷ വിരിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് വാജപേയം എന്ന് വേറൊരു യാഗം. ആ യാഗത്തിൽ പ്രത്യേകം ദേവതകളെയും അതുപോലെ ഋഷിമുനികളെയൊക്കെ പ്രത്യേകം ക്ഷണിച്ചു വരുത്തു വിളിച്ചു. ദേവന്മാരും ദേവതകളൊക്കെ വിമാനത്തിൽ കയറി സന്തോഷത്തോടുകൂടി അങ്ങനെ ദക്ഷൻ്റെ യാഗശാലയിലേക്ക് പോകുന്നത് കൈലാസത്തിലിരിക്കുന്ന സതീദേവി അറിയാനിടവന്നു. സതീദേവി അവരോട് ചോദിച്ചു, എവിടേക്കാ ഉത്സാഹമായിട്ടെല്ലാവരും? അപ്പോഴാണ് അവർ ചോദിക്കുന്നത്, അല്ല നീ അറിഞ്ഞില്ലേ നിൻ്റെ അച്ഛൻ്റെ കൊട്ടാരത്തിൽ വലിയ യാഗോത്സവം ആരംഭിച്ചിരിക്കുന്നു. പറയാൻ പറ്റുമോ? സ്വന്തം അച്ഛൻ്റെ അരുമ മകളാ സതീനെ തികച്ചു വിളിച്ചിട്ടില്ല വിവാഹത്തിന് മുമ്പ് അച്ഛൻ. അങ്ങനെ ലാളിച്ചു വളർത്തിയ ആ മകളെ അച്ഛൻ ഇത്ര വലിയ കാലത്രയോ വിവാഹം കഴിഞ്ഞ് എത്രയോ നാളിന് ശേഷം അവിടെ വലിയൊരു സംഭവം നടക്കുമ്പോൾ ക്ഷണിച്ചില്ല എന്ന് ആരോടെങ്കിലും പറയാൻ പറ്റുമോ?
ദേവിക്ക് വളരെ കുണ്ഠിതം തോന്നി. എന്തായാലും ദേവന്മാരൊക്കെ പോണ നിലയ്ക്ക് സമയം വൈകിട്ടില്ല. അതുകൊണ്ട് ഉടനെ പരമേശ്വരനോടുകൂടി ആ യാഗത്തിൽ പങ്കെടുക്കണമെന്ന് കലശലായ മോഹം സതീദേവിക്ക്. തൻ്റെ തൻ്റെ പതിനഞ്ച് സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരോടും കുട്ടികളോടും കൂടി അവിടെ വരികയെ. വിവാഹം നാൾ കഴിഞ്ഞിട്ട് നാളിതുവരെയായിട്ട് അച്ഛനമ്മയും കാണുന്ന മോഹം ഉണ്ടെങ്കിൽ ഇതുവരെ കാണാനായിട്ടില്ല. അതെല്ലാത്തിനും നറ്റ പറ്റിയൊരവസരമാണല്ലോ ഇപ്പോൾ. അതുകൊണ്ട് എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്ത മട്ടിലിരിക്കണ മഹാദേവൻ്റെ അടുത്ത് നിന്ന് ദേവി പറയാ, ഏ ഭഗവാനെ അറിഞ്ഞില്ലേ എന്ന്. എന്ത്? അല്ല, അവിടുത്തെ ശ്വശുരൻ്റെ കൊട്ടാരത്തിൽ വലിയൊരു യാഗോത്സവം ആരംഭിച്ചത് എൻ്റെ അച്ഛൻ്റെ അവിടെ ഒന്നും പറഞ്ഞില്ല, അവിടുത്തെ ഫാദറില്ലോൻ്റെ അവിടെ എന്നാണ് പറഞ്ഞത്. ശ്വശുരൻ വെച്ചാൽ ഫാദറില്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞത്? അച്ഛന് മുഴുവൻ പതിനാറും പെൺകുട്ടികളാണല്ലോ. അപ്പോൾ അവിടെ എന്തെങ്കിലും സൽ ഇങ്ങനെ സൽക്കർമ്മം നടക്കുമ്പോൾ ഈ മരുമക്കളല്ലേ ആദ്യവസാനം ഉണ്ടാവേണ്ടത് സഹായിക്കാൻ. ആ അർത്ഥത്തിലാ ദേവിയുടെ ചോദ്യം. അറിഞ്ഞില്ലേ അവിടെ നിന്ന്? അവിടെ വലിയൊരു യാഗോത്സവം ആരംഭിച്ചിരിക്കണു. എൻ്റെ സഹോദരിമാരെ ഭർത്താക്കന്മാരോടും കുട്ടികളോടും കൂടി തീർച്ചയായിട്ടും അവിടെ വരാണ്ടിരിക്കില്ല. എനിക്കും എൻ്റെ നാഥനായ അങ്ങോടുകൂടി ആ യാഗത്തിൽ പോകണമെന്ന് മോഹമുണ്ട്. അതുകൊണ്ട് ഭഗവാൻ പുറപ്പെടു വേഗം. ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. ഭഗവതി ആലോചിച്ചു, ഞാൻ ജീവിതത്തിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല, പറയാണ്ട് തന്നെ എൻ്റെ മനസ്സിൽ എന്താണെന്ന് അറിഞ്ഞ് സാധിപ്പിച്ച് തരുന്ന ആളാ ഭഗവാൻ. ഇത്രയും എന്നോട് വാത്സല്യവും കാരുണ്യവും കാണിച്ചിട്ടുള്ള ഭഗവാൻ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടൊരാഗ്രഹം പറയാം. ഭഗവാൻ കേട്ടാ കേൾക്കാത്ത മട്ടിലിരിക്കുക. അപ്പം എന്തെങ്കിലും കാരണം ഉണ്ടാവും എന്ന് മനസ്സിലായി. എന്താ കാരണം? ഓ, ഭഗവാൻ സാധാരണക്കാരനോ അല്ലെങ്കിൽ പ്രാകൃതനോ അല്ലല്ലോ. ആർക്കപ്പോൾ അച്ഛനമ്മ ബന്ധുജനങ്ങൾ അവരെ കാണുമ്പോൾ സന്തോഷം, സമ്മാനം കിട്ടുമ്പോൾ സന്തോഷമൊക്കെ ഉണ്ടാവുക, അതൊക്കെ സാധാരണക്കാർക്ക്, ദേഹാഭിമാനികൾക്കല്ലേ. മഹാദേവൻ എന്നെ മാതിരി ഒരു ദേഹാഭിമാനിയായ ഒരു മനുഷ്യനല്ലല്ലോ. എല്ലാ ശരീരങ്ങളുടെ ഉള്ളിലും അന്തര്യാമിയായിരിക്കുന്ന പരമാത്മസ്വരൂപനാണല്ലോ. അവിടുന്നല്ലേ തൻ്റെ ത്രിഗുണാത്മികയായ മായ കൊണ്ട് ഈ പ്രപഞ്ച കോടികളെ, കോടിക്കണക്കിന് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ത്വയേതത് ആശ്ചര്യമജാത്മമായ വിനിർമ്മിതം ഭാതി ഗുണത്രയാത്മകം. ത്രിഗുണാത്മകമായ പ്രകൃതിയെ കൊണ്ട്, മായാശക്തി കൊണ്ട് ഈ പ്രപഞ്ചകോടികളെ സൃഷ്ടി അഴിച്ച് സൃഷ്ടിക്കുകയും അഴിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രഭുവിന് താൻ സൃഷ്ടിച്ച ഈ ജഗത്തിൽ എന്താ അത്ര കാണാനുള്ളത്, എന്താ അത്ര കൗതുകമുള്ളത്? ഓ, അതുകൊണ്ടാണ് ഭഗവാൻ പുറപ്പെടാത്തതെന്ന് മനസ്സിലായി. എന്ന് പറയുന്ന അർത്ഥം ഭഗവാൻ ഈ ലൗകിക അതിനൊക്കെ അതീതമാണ്. ഭഗവാൻ ആത്മാരാമനാണ്. അങ്ങനെയുള്ള ഭഗവാന് ഈ യാഗം കാണാൻ പോലോ ബന്ധുമിത്രങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ പോലോ അവരെ കാണുമ്പോൾ സന്തോഷ സന്താപങ്ങളോ ഒന്നുമില്ല. ഭഗവാൻ ഇതിനതീതനായതുകൊണ്ടാണ് ഭഗവാൻ പുറപ്പെടാത്തതെന്ന് ദേവിക്ക് മനസ്സിലായി. ശിവൻ്റെ മഹിമ നല്ലോണം മനസ്സിലാക്കിക്കണമല്ലോ അപ്പോൾ. പക്ഷേ ഭഗവതിക്ക് എന്നാ ഭഗവാൻ തൻ്റെ കൂടെ വരും ചെയ്യണം, നോക്കണം. അപ്പോൾ ഭഗവതി പറയുക, ഭഗവാനെ അവിടുന്ന് എല്ലാത്തിനും അതീതനാണ്, ലൗകിക ബന്ധങ്ങൾക്കും നിയമങ്ങൾക്കും അതീതനാണ്. പക്ഷേ അങ്ങനെയാണെങ്കിലും ഞാൻ ആ നിലയിലെത്തിയവളല്ലല്ലോ. ഞാൻ സാധാരണ ഒരു സ്ത്രീയല്ലേ. എനിക്ക് എൻ്റെ അച്ഛനമ്മമാരെ കാണുന്ന മോഹം ഉണ്ടാവില്ലേ? ബന്ധുജനങ്ങളെ കാണുമ്പോൾ സന്തോഷം ഉണ്ടാവില്ലേ? ഉത്സവത്തിൽ പങ്കെടുക്കാൻ മോഹം ഉണ്ടാവില്ലേ? അതുകൊണ്ട് അവിടുന്ന് ഇതിനൊക്കെ അതീതനാണ്, അവിടത്തേക്ക് ഇത് ആവശ്യമില്ലെങ്കിലും എൻ്റെ സന്തോഷത്തിന് വേണ്ടി അവിടുന്ന് എൻ്റെ കൂടെ വരണേ എന്ന് പ്രാർത്ഥിച്ചു.
അപ്പോഴും ഭഗവാൻ കമാന്നൊരക്ഷരം മിണ്ടിയില്ല അത്രേ. അപ്പോൾ ഭഗവതി ആലോചിച്ചു, തൻ്റെ അർത്ഥശരീരം തന്നെ തനിക്ക് തന്നവനായി ഭഗവാൻ അല്ലേ? അങ്ങനെയുള്ള കരുണാമൂർത്തിയായ പ്രഭു ഇത്രയൊക്കെ ഞാൻ ആശപ്പെട്ട് പറഞ്ഞിട്ടും എന്താ ഭഗവാൻ കേട്ട ഭാവം നടിക്കാണ്ടിരിക്കണത്? അതിനും തക്കതായ കാരണം ദേവിക്ക് കണ്ടുപിടിച്ചു. നമുക്ക് ഒരിക്കലും ഭർത്താവിൽ ദോഷം കാണരുത് ഭാര്യമാരെ. ഇത് പഠിപ്പിക്കുക സതി. അല്ലെങ്കിൽ പറഞ്ഞൂടെ, നിങ്ങളെന്ത് മനുഷ്യനാ, നിങ്ങളെ വിവാഹം കഴിച്ച അന്ന് തുടങ്ങി എൻ്റെ കഷ്ടകാലം അല്ലേ, ഇങ്ങനെയൊന്നും മനസ്സിൽ വിചാരിക്കുകയോ പറയുകയോ ഒന്നും ചെയ്യണ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ സതീദേവി മഹാദേവനെ അങ്ങേറ്റത്തെ ബഹുമാനത്തോടെയും ആദരവോടുകൂടിയും കണ്ടതല്ലാതെ മഹാദേവനിൽ ഒരു ദോഷത്തിൻ്റെ കണിക പോലും ഭഗവതിക്ക് കാണാനായിട്ടില്ല. പിന്നെ പറയണത് താൻ താൻ പ്രാകൃതയാണ്, ഞാൻ സാധാരണക്കാരിയാണ്, ദേഹാഭിമാനിയാണ്, അജ്ഞാനിയാണ്, എനിക്കിങ്ങനെയൊക്കെയുള്ള മോഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഭഗവാൻ അത് സാധിപ്പിച്ചു തരണേ എന്നുള്ളൊരു റിക്വസ്റ്റാണ്. ഇപ്പം എന്താ ദേവിക്ക് മനസ്സിലായത് ഭഗവാൻ പുറപ്പെടാതിരിക്കാൻ കാരണം? ആ ഭഗവാൻ ഈ സർവേശ്വരനാണ് അല്ലേ, സാധാരണ ഒരാളല്ല. ദേവന്മാരെ മുഴുവനും ഋഷിമുനികളെ മുഴുവൻ അച്ഛൻ യാഗത്തിന് ക്ഷണിച്ചു, അവരെയൊക്കെ കൂട്ടിയിട്ട് പോയി. എന്നാൽ സർവേശ്വരനായ മഹാദേവനെ അച്ഛൻ ക്ഷണിക്കുക പോലും ചെയ്തില്ലല്ലോ, അതുകൊണ്ടാവും ഭഗവാൻ പുറപ്പെടാത്തത്. കാരണം ക്ഷണിച്ചിട്ടില്ല എന്ന് ദേവിക്കറിയാം, താൻ തന്നെ അറിഞ്ഞത് ദേവതകളിൽ നിന്ന് മനസ്സിലാക്കിയതാ. അപ്പം പറയാണ്, ഓ ഭഗവാനെ, കഥം സുതായ പിതൃഗേതഗേഹം നിശമ്യ ദേവ ദേഹസുരവര്യനേങ്കതേ അനാഹുതാ അഭി അഭിയന്തി സൗഹൃദം ഭർത്തുർഗുരോർ ദേഹകൃതശ്ച കേതനം. ഓ, ക്ഷണം കിട്ടാത്തോണ്ടാണ് പോകാതിരിക്കണമെന്ന് മനസ്സിലായി. വലിയ ആൾക്കാരെ കാര്യമെന്ന് ക്ഷണിച്ചു കൂട്ടിയിട്ട് പോണ്ടേ, അവരുടെ ആ അവസ്ഥയ്ക്കും അവരുടെ ആ നിലയ്ക്കും നിലയ്ക്കൊക്കെ അനുസരിച്ച്. ഇത്രയും വലിയ സർവേശ്വരനെ ശിവൻ ഭഗ ദക്ഷൻ ക്ഷണിക്കുക പോലും ചെയ്യ ചെയ്യത്തില്ലാത്ത നിലയ്ക്ക് എങ്ങനെ ഭഗവാൻ അവിടേക്ക് ചെല്ലും? അതുകൊണ്ടാവും ഭഗവാൻ പോകാത്തത്, പുറപ്പെടാത്തത് എന്ന് സതീദേവി വിചാരിക്കുക. അപ്പോൾ അതിനും സതീദേവി ഒരു സൂത്രം, ഒരു ഒരു എന്താ പറയുക, ഉപായം കണ്ടുപിടിച്ചു. ഭഗവാനെ അങ്ങനെ വിചാരിക്കാൻ പാടില്ല. അന്യൻ്റെ ഗൃഹത്തിൽ പോകാനേ ക്ഷണം ആവശ്യമുള്ളൂ, സ്വന്തം ഗൃഹത്തിൽ പോകാൻ ക്ഷണം ആവശ്യമില്ല. ഏതൊക്കെ സ്വന്തം ഗൃഹം? അച്ഛൻ്റെ ഗൃഹം, ഭർത്താവിൻ്റെ ഗൃഹം, ഗുരുനാഥൻ്റെ ഗൃഹം. ഇത് സ്വന്തം ഗൃഹം അത്രേ. ശിഷ്യനും ഗുരുവാണല്ലോ അച്ഛനും അമ്മയും. അതുകൊണ്ട് അതുകൊണ്ട് ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഗൃഹം ഒന്ന് തന്നെ. അതുകൊണ്ട് ഭർത്തുർഗുരോർ ദേഹകൃതശ്ച കേതനം, ഭർത്താവിൻ്റെയും ദേഹം തന്ന ജന്മാതാപിതാക്കന്മാരുടെയും ഗുരുവിൻ്റെയും അടുത്ത് പോകാൻ ക്ഷണിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ അച്ഛനാ അവിടുത്തെ അച്ഛനാണല്ലോ, അതുകൊണ്ട് നമ്മളെ ക്ഷണിച്ചില്ല വെച്ചാൽ നമ്മൾ പോകാണ്ടിരുന്നാൽ അത് മോശമാണ്, അത് കുറവാണ്, അതുകൊണ്ടൊന്ന് പുറപ്പെടൂ ഭഗവാനെ. കേമായില്ലേ? അപ്പോൾ സതീദേവി ഒരു സാധാരണ ഒരു കൊച്ചു കുട്ടിയെ മാതിരി, ഒന്നും അറിയാത്തൊരു നിഷ്കളങ്കയായ ഒരു പെണ്ണിൻ്റെ മാതിരിയാണ് പറയണല്ലേ. നോക്കൂ, ഈ ലൗകിക ബുദ്ധി എപ്പോഴും അങ്ങനെയാണ്. നമ്മുടെ നമ്മുടെ ബുദ്ധി ലൗകികത്തിൽ മുഴുകി എപ്പോഴും ആ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള തൊടുന്യായങ്ങൾ, അതിനുള്ള വഴികൾ കണ്ടുപിടിക്കും അല്ലേ, അതിനുള്ള വ്യാഖ്യാനങ്ങൾ, അതിനുവേണ്ടി ശാസ്ത്രത്തെ പോലും കൂട്ടുപിടിക്കും. ഇങ്ങനെയല്ലേ നമ്മുടെ സ്വഭാവം, ശരിയല്ലേ? ആ അതപ്പോൾ സതീദേവി, സതിക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ, യാഗത്തിൽ പോയേ പറ്റുള്ളൂ, അച്ഛനമ്മമാരെയും ബന്ധുക്കളെയൊക്കെ കണ്ടേ പറ്റുള്ളൂ. അതിന് ഭഗവാൻ കൂടെ വരണം താനും, ഒറ്റയ്ക്ക് പോകാൻ ഇഷ്ടമില്ല. അതാണ് ഇപ്പോൾ കാര്യം.
അപ്പോൾ ഭഗവാൻ മനസ്സിലായി കാര്യം, ഇനി ഞാൻ മിണ്ടാണ്ടിരുന്ന ദേവി എന്നെ തെറ്റിദ്ധരിച്ചാലോ എന്ന് മഹാഭഗവാൻ. അതുകൊണ്ട് ഭഗവതിയോട് പറഞ്ഞു, ഭഗവാനെ ദേവി തയോദിതം ശോഭനമേവ ശോഭനേ, ശോഭനശീലയാണ്, നല്ല സൽസ്വഭാവിയാണ് ഈ ദേവി. അതുകൊണ്ട് പറഞ്ഞു, നീ പറഞ്ഞ സത്യമാണ് ദേവി, തീർച്ചയായിട്ടും ക്ഷണിച്ചില്ലെങ്കിലും ബന്ധുക്കളുടെ അവിടെ നമ്മൾ പോകണം. പക്ഷേ ആ ബന്ധുക്കളെ എങ്ങനെയുള്ളവരാവണം? ആ വരുന്ന ആൾക്കാരിൽ ദോഷം കാണാത്തവരാവണം. ചില ആൾക്കാർ നമ്മളെ ക്ഷണിച്ചു വരുത്തും, ഇതിനെ ക്ഷണിച്ചു വരുത്തി കൽപ്പിച്ചു കൂട്ടിയിട്ട് അവമാനിക്കാൻ വേണ്ടിയിട്ടാണ്. ആ നിൻ്റെ അച്ഛൻ എന്തെല്ലാം യോഗ്യതകളാണുള്ളതെന്നറിയാമോ? പഠിപ്പുണ്ട്, നല്ല കുലത്തിൽ ജനിച്ചിട്ടുണ്ട് അല്ലേ, വലിയ പദവിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ വിനയം മാത്രമില്ല, അഹങ്കാരിയാണ് നിൻ്റെ അച്ഛൻ. നിനക്കറിയോ ദേവി, അച്ഛൻ ഈ യാഗത്തിന് ഒരുങ്ങണത് തന്നെ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ്. അതുവരെ ഭഗവതിയോട് പറഞ്ഞതേ ഇല്ല പണ്ട് നടന്ന സംഭവമൊന്നും. ഇന്നാണ് ദേവിയുടെ തെറ്റി ദേവിക്ക് എന്നിൽ തെറ്റിദ്ധാരണ ഉണ്ടാവില്ലല്ലോ വെച്ചിട്ട് മഹാദേവൻ സതീദേവിയോട് എന്തിനാണ് ഇപ്പം ഈ ദക്ഷൻ യാഗത്തിന് ഒരുങ്ങിയതെന്ന് പറയാം. എന്തുകൊണ്ടാണ് ദക്ഷൻ ക്ഷണിക്കാണ്ടിരുന്നത്? ദക്ഷൻ എങ്ങനെ ക്ഷണിക്കും? ക്ഷണിക്കില്ല എന്നല്ല, കൽപ്പിച്ചുകൂട്ടി എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണ് യാഗം പോലും ഒരുക്കിയിട്ടുള്ളത്. അന്ന് ദേവലോകത്ത് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ബന്ധുജനങ്ങളല്ലേ അവിടെ സൽക്കാരം കിട്ടും, ബഹുമാനം കിട്ടും എന്നൊക്കെയുള്ള പ്രതീക്ഷയോടുകൂടി അവിടെ പോയിട്ട് അവരിൽ നിന്ന് അപമാനവും തിരസ്കാരവും കൊത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വന്നു എന്ന് വെച്ചാൽ ദേവി അത് അസഹ്യമായ മനോവേദന ഉണ്ടാക്കും കേട്ടോ. ഒരു പക്ഷേ ഭഗവാൻ നല്ലോണം അറിയാം, ദേവി ഇവിടുന്ന് അവിടെ പോയാൽ ശിവനെ നിന്ദിക്കണത് കണ്ടാൽ സഹിക്കുമോ ദേവിക്ക്? അത് ദേവിക്ക് മരണത്തിന് കാരണമാവുമെന്നും ഭഗവാൻ കണ്ടു. യതി പ്രതിഷധി അധികായ മത്വജ മത്വജ, എൻ്റെ വാക്കിനെ കേൾക്കാതെ ധിക്കരിച്ച് ദേവി പോവാൻ വെച്ചാൽ എനിക്ക് വിരോധമില്ല, ദേവി പോണോണ്ട്, അച്ഛനല്ലേ. പക്ഷേ സംഭാവിതസ്യ സ്വജനാൽ പരാഭവോ യഥാസ സദ്യോ മരണായ കൽപ്പതേ. അവിടെ പ്രതീക്ഷയോട് പോയിട്ട് വിപരീതമായ അനുഭവം ഉണ്ടായിരിച്ചാൽ ഒരു പക്ഷേ ദേവിയുടെ മരണത്തിന് എന്നെ അത് ഇടയാക്കിയ ഇടയാക്കിയേക്കാമട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ സതീദേവിയുടെ മനസ്സിൽ തോന്നിയത്രേ, എന്തായിരുന്നാലും ഭർത്താ ഭാര്യയെ മകളെ വിവാഹം കഴിച്ച ആൾ പ്രായം കൊണ്ട് കുറവാണ്. അപ്പോൾ ഫാദറിലോനെ ഒന്ന് ബഹുമാനിച്ചുകൊണ്ടൊന്നുമില്ലല്ലോ ആ പ്രായത്തിനെങ്കിലും. അച്ഛൻ അവിടെ വന്നപ്പോൾ അവിടത്തേക്ക് ഒന്ന് എഴുന്നേറ്റെങ്കിൽ എന്ത് വിരോധം ഉണ്ടാവുമായിരുന്നു? എന്നാൽ പിന്നെ ഈ വൈഷമ്യം ഉണ്ടാവില്ലായിരുന്നല്ലോ, അച്ഛന് ഈ വിഷ അച്ഛൻ അങ്ങോട്ട് വിരോധമൊന്നും ഉണ്ടാവില്ലായിരുന്നല്ലോ എന്ന് മനസ്സിൽ ദേവി നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നുമ്പോഴേക്കും അത് മനസ്സിലാക്കി കഴിയില്ലേ ഭഗവാൻ? ഭഗവാൻ അപ്പോഴേക്കും അത് അറിഞ്ഞു. ഭഗവാൻ ഉടനെ മറുപടി പറഞ്ഞു, ദേവി ഒരാളെ കാണുമ്പോൾ നമശിവായാന്നോ അല്ലെങ്കിൽ ഹരി ഓംന്നോ അല്ലെങ്കിൽ രാധേ രാധേന്നോ അങ്ങനെയൊക്കെ ഓരോ നാട്ടിലെ ഓരോ പേരിലാണ് ഈശ്വരനാമത്തിലാണ് പരസ്പരം വിഷ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമസ്തേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മൾ ഒരാളെ വിഷ് ചെയ്യുമ്പോൾ വാസ്തവത്തിൽ ഇത് ആർക്കാ നമസ്കാരം? അതറിയാതെ പലപ്പോഴും നമ്മൾ നമസ്കാരം ചെയ്യുന്നത് ശരി, ഒരു ഒരു ചടങ്ങായി അതൊരു കഷ്ടമായി മാറുക, ഫീലിംഗ് ഇല്ലാതെ.
നോക്കൂ, വളരെ പ്രധാനമാണ് അത്. നമ്മൾ നമസ്തേ എന്ന് പറഞ്ഞു. തേ നമഃ ആർക്ക്? ഈ പഞ്ചഭൂത ശരീരത്തിനോ? അല്ല, ഈ പഞ്ചഭൂത ശരീരം ഏതൊരു പരമാത്മ ചൈതന്യത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് ജീവനോടുകൂടി കാണാനും കേൾക്കാനും ഓടാനും ചാടാനും പ്രവർത്തിക്കാനൊക്കെ കഴിവുള്ളതായോ ആ ദേഹത്തിൽ അന്തര്യാമിയായിരിക്കുന്ന സർവേശ്വരനെയാണ്, ആ പരമാത്മാവിനെയാണ് നാരായണൻ. ഭഗവാനോട് പറയണു, നാരായണൻ, അധോക്ഷജൻ, വാസുദേവൻ, പരമാത്മാ എന്നിങ്ങനെ പല പല പേരിൽ ശാസ്ത്രങ്ങളിൽ പറയണത്. ആ ഭഗവാനാണ് നമ്മൾ നമസ്കാരം ചെയ്യുന്നത്. എല്ലാവരുടെ ഉള്ളിലും ആ ഭഗവാൻ ഏകനാണ് എന്നാണ്. ആ ഭേദബുദ്ധി കളയണേ. തന്നിലുള്ള ഭഗവാനെയാണ് ഞാൻ നമസ്കരിക്കുന്നത്. എന്നിലും തന്നിലും ഒരേ ഒരു ഭഗവാൻ. ആ ഏകത്വ ഭാവന നമ്മുടെ ഉള്ളിൽ ഉണരാനുള്ളൊരു അനുഷ്ഠാനമാണ് നമ്മൾ പരസ്പരം കാണുമ്പോൾ ഈശ്വരനാമത്തിൽ വിഷ് ചെയ്യണത്. ആ നാമം പറയണോടൊപ്പം എന്ത് വേണം? ഭഗവാനെ, അന്തര്യാമിയായിരിക്കണം മഹാദേവ, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങനെയാണ് ഈ ഭാവനയും കൂടി വളർത്തുക. അപ്പോൾ അത് സാധനയായി. ഇല്ലെങ്കിൽ നമ്മൾ യാന്ത്രികമായിട്ട് എപ്പോഴും കാണുമ്പോൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? ഇതാണ് മഹാദേവനെ പഠിപ്പിച്ചു തരുന്നത്. ദേവി ഒരാളെ കാണുമ്പോൾ എഴുന്നേൽക്കുക, നമസ്കരിക്കുക, അഭിവാദ്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ ആരെയാണ്? ആ ശരീരത്തെ അല്ല, അഥവാ ആ ശരീരത്തെ അഭിമാനിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരികളെ അല്ല. പിന്നെയോ ആ ശരീരത്തിനെ പ്രവർത്തിപ്പിച്ചുകൊണ്ട് അതിൽ അന്തര്യാമിയായിരിക്കുന്ന സർവേശ്വരനെയാണ് ആരാധിക്കുന്നത്, ബഹുമാനിക്കുന്നത്, തൊഴണത്, നമസ്കരിക്കണത്, വിഷ് ചെയ്യണത്. അപ്പോൾ ശിവൻ്റെ അത്ര അറിവുള്ള ശിവൻ ദക്ഷൻ വരുന്ന സമയത്ത് ആ ദക്ഷൻ്റെ ഉള്ളിലെ ശിവനെ, ഭഗവാനെ നമസ്കരിക്കാണ്ടിരിക്കുമോ? ഇരിക്കില്ലല്ലോ. ഭഗവാൻ പറയുക, ദക്ഷൻ ആ സദസ്സിലേക്ക് കടന്നു വന്ന ഉടനെ ദക്ഷൻ്റെ ഉള്ളിൽ അന്തര്യാമിയായിരിക്കണം ഭഗവാനെ ഞാൻ നമസ്കരിച്ചു, ശരീരം കൊണ്ടല്ല മനസ്സുകൊണ്ടെന്ന്. നോക്കൂ, മനസ്സുകൊണ്ട് ദക്ഷൻ്റെ ഉള്ളിലുള്ള ഭഗവാനെ ഞാൻ നമസ്കരിച്ചു, പക്ഷേ ശരീരം കൊണ്ട് ഞാൻ എണീറ്റ് നമസ്കരിച്ചില്ല. അത് ശരിയാ. കാരണം സാക്ഷാൽ സർവേശ്വരനായ ത്രിമൂർത്തികളിലൊരുവനായ മഹാദേവൻ പോലും ഈ അജ്ഞാനിയും മൂഢനും ദേഹാഭിമാനിയായ ദക്ഷനെ ബഹുമാനിക്കാനും എഴുന്നേറ്റ് സ്തുതിക്കാനും നമസ്കരിക്കാനും തുടങ്ങിയ ദക്ഷൻ്റെ അഹങ്കാരം വർദ്ധിക്കാനും അതപ്പതിനും വേഗം ഉണ്ടാവാനും ഇടവരും. അത് അത്രയ്ക്ക് വേണ്ടാന്ന് വെച്ചിട്ടാണ് ദേഹം കൊണ്ട് ചെയ്യാണ്ടിരുന്നത്. ഇനി ദേഹം കൊണ്ടും ചെയ്യും ചിലപ്പോൾ മഹാത്മാക്കൾ. അവർക്ക് അതുകൊണ്ടൊന്നും നഷ്ടപ്പെടാൻ പോണില്ലേ. പക്ഷേ ശരിക്കും ചെയ്യേണ്ട മനസ്സുകൊണ്ട്, ആ മനസ്സിൽ ആ ഓർമ്മയും ഭാവനയോടുകൂടി ചെയ്യണം. ദക്ഷൻ്റെ ഉള്ളിലും ഭഗവാനുണ്ട്. ആ ദക്ഷൻ്റെ ഉള്ളിലെ ഭഗവാനെയും മഹാദേവൻ ബഹുമാനിച്ചു, ആരാധിച്ചു മനസ്സുകൊണ്ട്.